Hello my dear friends, good morning. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയി. പിള്ളേർക്ക് സ്കൂളിലൊന്നും പോകേണ്ട വെക്കേഷൻ അല്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും എണീക്കുമ്പോൾ കുറച്ച് ലേറ്റായിട്ടോ എണീക്കുന്നത്. അപ്പോൾ ഞാനോർത്തു ആദ്യം തന്നെ ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിച്ചിട്ട് നല്ല ചെറിയ ചെറിയ പണികളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പാൽ ഓൾറെഡി വന്ന് ഗേറ്റിനോട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പാലും ചായ ആക്കി കുടിക്കാം. എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെയൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം മഴയാട്ടോ. നിങ്ങൾക്കൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം മഴയൊക്കെ കിട്ടുന്നുണ്ടോ? വൈകുന്നേരം അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് നമ്മുടെ ഇവിടെ. കാറ്റും മഴയും ഇടിയൊക്കെ ആയിട്ട് നല്ലോണം. അപ്പം നമുക്ക് രാത്രിക്ക് അത്ര ചൂട് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ രാത്രിക്ക് എന്താ പറയുക, ചൂടെടുത്തിട്ട് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അത്രയും ചൂടായിരിക്കും. ഇപ്പം മഴ പെയ്യുന്നോണ്ടായിരുന്ന മഴ പെയ്യുന്നോണ്ടാ നമുക്ക് രാത്രിക്ക് അത്യാവശ്യം നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ കിടക്കാനായിട്ട്. അങ്ങനെ രാവിലെ എണീക്കില്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോഴൊക്കെ അപ്പം നമ്മൾ എന്താ വിയർത്ത് കുളിച്ചൊക്കെ ഇരിക്കും. അപ്പം ആ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഒരു തണുത്ത അന്തരീക്ഷം നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പോൾ. എല്ലാ ദിവസവും വൈകുന്നേരം മഴ പെയ്യുന്നതിൻ്റെ ആയിരിക്കും. പഞ്ചസാര എന്താ ഞാൻ ഈ ഭരണിക്കകത്തിരുന്നല്ലേ. എൻ്റെ ഞാൻ നല്ല അടിപൊളി കൂടി ചില്ല് ഭരണികൾ എനിക്കുണ്ടായിരുന്ന, പക്ഷെ എന്തായിരുന്നു പിള്ളേരൊക്കെ കൂടി അതൊക്കെ പൊട്ടിച്ച് കളഞ്ഞു. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഈ ഇതാക്കി. അങ്ങനെ പിന്നെ പ്രശ്നമില്ലല്ലോ, പൊട്ടുകയില്ല, നമുക്ക് ഇടാനും എളുപ്പമുണ്ട്. ഞാൻ ഈ പാത്രമാക്കിയത്. ഓക്കെ, പഞ്ചസാര മതി. രാവിലെ അപ്പത്തിന് അല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പാലപ്പം കേട്ടോ. പാലപ്പം ഇന്നലെ തന്നെ ഓൾറെഡി ഞാനെല്ലാം സെറ്റാക്കി വെച്ചായിരുന്നു. അപ്പം ഇന്നലെ വൈകിട്ട് എല്ലാവർക്കും പാലപ്പം മതി എന്നിട്ട് ഇതെടുത്ത് എല്ലാവരും ദോശ അപ്പം ഉണ്ടാക്കി കഴിച്ചു. ഇപ്പം ഇന്ന് തികയോന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ കുറച്ചും കൂടി എടുത്തിട്ട് കലക്കി വെക്കാമെന്ന് തോന്നുന്നു. തികയാൻ സാധ്യതയില്ല. ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാവ് ഇത് എത്ര ഉണ്ടെന്ന് നോക്കുന്നത്, തികഞ്ഞില്ലെങ്കിൽ കുറച്ചും കൂടി മാവാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വെള്ളയപ്പം ചുടാൻ പോവാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്.
ഒഴിച്ചെടുക്കാം. ഇവിടെ ഞങ്ങൾക്ക് ആർക്കും ഇങ്ങനെ വെള്ളയപ്പത്തിന് നടുക്ക് ഒത്തിരി ഇങ്ങനെ ഇതായിട്ടിരിക്കുന്ന ഇഷ്ടമില്ല. അപ്പം ഞാൻ കുറച്ച് മാവ് ഒഴിച്ചുള്ളൂ കേട്ടോ. നടുക്ക് ഒത്തിരി പൊങ്ങിയിരിക്കാത്തക്ക രീതിയിൽ ഇരിക്കാത്ത രീതിയിൽ കുറച്ചധികം ഉണ്ടെങ്കിൽ എക്സ്ട്രാ വരുന്ന മാവ് അങ്ങോട്ട് തിരിച്ചങ്ങ് ഒഴിച്ചേക്കാം. ഓക്കെ, ഇനി നമുക്ക് അടച്ചു വെക്കാം. തീ ഒത്തിരി കൂട്ടിയിടണ്ട, വേഗം കരിഞ്ഞു പോകും. ജസ്റ്റ് ഒരു ഇതാക്കിയിട്ട് വെക്കാം. ഇനി മുട്ട പുഴുങ്ങാൻ വെക്കട്ടെ. ഇത് മുട്ട ഞാൻ കുക്കറിൽ തന്നെ കേട്ടോ പുഴുങ്ങാൻ വെക്കുന്നത്. കുക്കറിലാകുമ്പോൾ എളുപ്പം ആയിക്കോളും. അല്ലെങ്കിൽ എനിക്ക് മുട്ട ആയോ ഇല്ലയോ എന്നൊക്കെ കൺഫ്യൂഷനാണ്. കുക്കറാകുമ്പോൾ ഒരു വിസിലങ്ങ് അടിച്ചാൽ പിന്നെ പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. വെള്ളയപ്പം ആ വെള്ളയപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം. അതൊരു പാത്രം എടുത്തിട്ട് വരട്ടെ. അങ്ങനെ വെള്ളയപ്പം ചുട്ടു വെച്ചാൽ എണീറ്റ് വരുന്നവർ വേഗം വേഗം കഴിച്ചോളൂല്ലോ. ഇച്ചിരി വരാൻ ഈ പാത്രത്തിൽ ഞാൻ കടുകൊക്കെ പൊട്ടിക്കുന്നുണ്ടാന്ന് വെള്ളയപ്പത്തിൻ്റെ പാത്രത്തിൽ ഫസ്റ്റ് വരാനായിട്ട് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നൈസായിട്ടാക്കുന്നുണ്ടാണോന്ന് അറിയത്തില്ല, കുഴപ്പമൊന്നുമില്ല. ഇത് ഈ രണ്ട് സൈഡിലും അതിൻ്റെ ആണിയില്ല കൈയുടെ, അതും കൊണ്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട്. അടിപൊളി വെള്ളപ്പം. ഞാനിങ്ങനെ വേഗം വേഗം വെള്ളയപ്പമൊക്കെ ചുട്ടിട്ട് മുട്ടക്കറി വെക്കുമ്പോൾ വരാം കേട്ടോ, കാണിച്ചു തരാം. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അങ്ങ് ചുറ്റിക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി. ഈസി അല്ലേ? അപ്പമൊക്കെ ഞാൻ ചുട്ട് കഴിഞ്ഞ് കുറച്ച് പാലപ്പച്ചട്ടി ചുട്ടു. പിന്നെ ഞാൻ ദോശ പാനിലൊക്കെ ചുട്ടു. കാരണം എന്താണെന്നറിയോ, പാലപ്പച്ചട്ടിയിൽ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഇളകി വരാനൊരു ബുദ്ധിമുട്ട്. ചിലപ്പോൾ ഞാനതിൽ വേറെ കടുകൊക്കെ പൊട്ടിച്ചത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഒക്കെ സെറ്റായി. ഇനിയിപ്പോൾ മുട്ടക്കറി വെച്ചേക്കാം. പാത്രം ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ എണ്ണ നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം.
എണ്ണ ചൂടായേ. അപ്പം ഞാൻ എണ്ണയ്ക്ക് പകരം അല്ല കടുകിന് പകരം കുറച്ച് സ്പൈസസ് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല നല്ലൊരു മസാലയുടെ നല്ല ഒരു ഫ്ലേവർ ഉണ്ടാകും കേട്ടോ. നല്ലൊരു എനിക്കിഷ്ടം അങ്ങനെ ആക്കുന്നത്. ഇടയ്ക്ക് ഞാൻ ചിക്കനൊക്കെ ഞാൻ ഇടയ്ക്ക് അങ്ങനെ ആക്കും. ഒത്തിരി ഒന്നും വേണ്ട, കുഞ്ഞ് രണ്ട് പട്ടയുടെ കഷ്ണം. ഇത് ചേട്ടായിയുടെ വീട്ടിൽ നിന്ന് അമ്മച്ചി തന്ന, അവിടെ കറുവപ്പട്ട മരമുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്നെണ്ണം ഇടാം. ഭയങ്കര ചൊവ്വയായിരിക്കുമല്ലോ, ശരിക്കും അത് രണ്ടെണ്ണം നമുക്ക് മതിയേ. അതിൻ്റെ പേര് മറന്നുപോയി, ഗ്രാമ്പു. പൊട്ടിത്തെറിക്കാൻ. ഇനി എന്ത് ചെയ്യാം, ഏലക്കയും ഒരു കുഞ്ഞു മൂന്ന് ഏലക്ക ഇടാം. ഓക്കെ, ഇതൊന്ന് അതാ എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് പൊട്ടുമ്പം തന്നെ ഉണ്ടല്ലോ നല്ല മണവാ. ഇനി അതൊന്ന് പൊട്ടി സെറ്റായി വരട്ടെ, ഇളക്കി കൊടുക്കാം. തീയില്ല. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഞാൻ കുനുകുനാന്ന് അരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങ് വഴറ്റുകയാണെങ്കിൽ ഇച്ചിരി വേഗമായി കിട്ടും. ശകലം ഉപ്പിട്ടാൽ മതി, പിന്നെ പിന്നെ ഉപ്പ് കൂടിപ്പോകും. പിന്നെ നമുക്ക് ഇപ്പം സവോളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇടാം. പിന്നെ ഗ്രേവിയൊക്കെ വന്നു കഴിയുമ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നല്ലോണം ഇളക്കി കൊടുക്കുക. സവോളയൊക്കെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മീറ്റ് മസാല, ഒരു ശകലം ഗരം മസാല. ഇട്ട് പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നോളം വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ അരച്ച് വെച്ച അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടാക്കും, തേങ്ങ അരച്ചൊഴിക്കും, ചില സമയം അല്ലാതെ സാധാ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയൊക്കെ ആക്കും കേട്ടോ. പല ടൈപ്പ് മുട്ടക്കറികളാക്കും. ഇന്നിപ്പോൾ ഇങ്ങനെ ആക്കിയാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ആക്കിയിട്ട് ഇപ്പോൾ ഒന്ന് കുറച്ച് നാളായി. പിന്നെ പാലപ്പത്തിനാകുമ്പോൾ നല്ല രുചി ഇങ്ങനെ ആക്കുമ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ.
നോൺ സ്റ്റിക്കിൽ സ്റ്റീലിൻ്റെ ഇതിട്ടിട്ട് ഇളക്കരുതെന്നൊക്കെ എനിക്കറിയാം, പറഞ്ഞിട്ട് കാര്യമില്ല. പാത്രം വാങ്ങി പൊട്ടിച്ചപ്പോഴേക്ക് അതിനകത്തുള്ള മരത്തിൻ്റെ അതൊക്കെ ഇവന്മാർ ശരിയാക്കി. കാണാൻ പോയി കവർ ചെയ്ത് പൊട്ടിക്കാൻ പോലും പറ്റിയില്ല ആ സാധനം. അല്ലാതെ തന്നെ ഇവന്മാർ സെറ്റാക്കി. എന്ത് ചെയ്യാനാ. അപ്പോൾ ഇത് തേങ്ങ അരച്ച അരപ്പ് കേട്ടോ. ഇതൂടെ ഒന്ന് നല്ലോണം ഒന്ന് ഫിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ട അതിനനുസരിച്ചിട്ട് ബാക്കി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം, അതായത് കുറച്ചുകൂടി നല്ലത്. ഇപ്പം ചൂടുവെള്ളം ആക്കിയിട്ടില്ല, അപ്പം ഇച്ചിരി പച്ചവെള്ളം പിടിച്ച് ഒഴിക്കാം. ഓക്കെ, ആ മിക്സിയുടെ ജാറിൽ തന്നെ വെള്ളം എടുത്തിട്ട് ഒഴിക്കട്ടെ. അപ്പോൾ തേങ്ങയുടെ ബാലൻസ് അരപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിനകത്തേക്ക് വന്നോളൂല്ലോ. നല്ലോണം ഇളക്കി കൊടുക്കണം. ഗ്രേവി നോക്കിയിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ ഏകദേശം ഇത് മതി. ഞങ്ങൾ ഞാനും ചേട്ടായും പിള്ളേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി ഗ്രേവിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ ഗ്രേവി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒരു തിളയും കൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മുട്ടയും കൂടി ഇട്ടാൽ ഓക്കെ. മല്ലിച്ചപ്പുണ്ടെങ്കിൽ മല്ലിച്ചപ്പൊക്കെ ഇടാം കേട്ടോ. മല്ലിച്ചപ്പില്ല, ആ കറിവേപ്പില എൻ്റെ അടുത്ത് കുറച്ചുണ്ടെന്ന് തോന്നുന്നു, അതെടുത്തിട്ടെ. കറിവേപ്പിലക്കൊക്കെ ക്ഷാമ, വീട്ടിലൊക്കെ പോയാൽ കിട്ടും, ഇപ്പം അങ്ങനെ പോകുന്നില്ലല്ലോ. കടയിൽ നിന്ന് വാങ്ങാൻ അങ്ങനെ വിഷമല്ലേ. ഇപ്പം ഞാൻ മൂന്ന് മുട്ട ഇട്ടുള്ളൂ കേട്ടോ. ജുവാൻ്റെ മുട്ടീനകത്ത് ഞാൻ ഇട്ടില്ല, കാരണം അവന് ചിലപ്പോൾ എരിവൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അതുകൊണ്ട് അവൻ്റെത് മാറ്റി വെച്ചു. ഞങ്ങളുടെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഓക്കേ, ഇനി കഴിക്കുമ്പം കാണാം കേട്ടോ. ഇന്നലെ കിട്ടാത്ത ഡ്രസ്സ് ഇന്ന് കിട്ടി. ആ ചേച്ചി പകുതി വഴി വരെ കൊണ്ടു തന്നപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയതാ. ജുവാന ഉറക്കമായിരുന്നു. ഉറങ്ങുന്ന ജുവാനെ എടുത്ത് തോളെ വെച്ചു. അത് ഷർട്ടൊന്നുമില്ലാത്ത ചേച്ചി എത്തുമ്പോഴേക്കും വേഗം എത്തണ്ടേ. ജോഷ മുമ്പിൽ പോകുന്നുണ്ട്, കാണിച്ചു തരാം. ആ മടുത്തു. ഇതേ ജോഷി വന്നു. ആർക്കും ഷർട്ടൊന്നുമില്ല. വേഗം വിളിച്ച് ഞാൻ പറഞ്ഞ അഞ്ച് മിനിറ്റ് മുമ്പ് വിളിക്കണം ഇറങ്ങുമ്പോഴെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ചേച്ചി വിളിച്ചപ്പം പോയതാ. അല്ലേ പിന്നെ ടൗൺ വരെ ഇന്നലെ പോയ പോലെ പോകണ്ടേ. ഇന്നും മഴ പെയ്തില്ല, പക്ഷെ മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഓ അതെയോ? പിന്നെ അതിലേ കയറിട്ടാ കുടുങ്ങിപ്പോയാക്കല്. ആ വേഗം കൈ കഴിച്ചു. സൂപ്പർ.
അയ്യോ, അങ്ങനെ വീട്ടിലെത്തി. അടുത്ത് നടന്നിട്ട് കുറച്ച് നടക്കാനുള്ളൂ. പക്ഷെ ഇവനെ എടുത്തോണ്ടൊക്കെ നടക്കുമ്പോഴേ മടുക്കും. ടി വി ഒക്കെ ഓണാക്കി വെച്ചിട്ടാ പോയി. ഇവിടെ അടുത്തല്ലേ എന്ന് വിചാരിച്ചു, ഓഫാക്കാനൊന്നും സമയമില്ല. അയ്യോ രക്ഷപ്പെട്ട്. ജുവാൻ എവിടെ പോയതാ? ഏ ജുവാൻ എവിടെ പോയതാ? നോക്കിക്കേ. പോവാ.
അത് ഞാൻ ഇപ്പം തരാം.
ഉം. എവിടെ പോവാ? ഗേറ്റ് അടച്ചേക്കാം. ഉണ്ടോ എൻ്റെ വൃത്തിക്കാരൻ? വൃത്തിക്കാരൻ മോൻ കാല് കഴുകുന്നുണ്ടോ? മിടുക്കൻ, മിടുമിടുക്കൻ. ദിവസവും കയ്യേലൊരു ഇച്ചിരി ചെളി പറ്റിയ കാലേലോ ഒന്നും ചെളി ഒന്നും പറ്റിക്കൂല, നല്ല വൃത്തിക്കേ നിൽക്കും. ജുവാനും അങ്ങനെ തന്നെ കേട്ടോ, രണ്ടുപേരും അങ്ങനെ ചെളിയൊന്നും പറ്റിക്കൂല. മുറ്റത്തിറങ്ങിയാൽ അപ്പം ചെരുപ്പിട്ടിട്ട് രണ്ടുപേരും ഇറങ്ങുള്ളൂ. മിടുക്കന്മാരാ രണ്ടുപേരും. ആ അതൊരു കുഞ്ഞു മിടുക്കൻ നിൽക്കുന്നു. ആ ഹയ്യ വീണോ എൻ്റെ മോൻ വീണോ? ആ ഓ
ചെരുപ്പ് തരുമോ?
മോൻ്റെ കാലേ ചെരുപ്പില്ലേ?
ചെരുപ്പ് എടുത്തോ, കൈകരാ.
ഓ കാല് കഴുകി. മോനത് കുനിഞ്ഞെടുത്തോ ചെരുപ്പ്. ഇതെന്നാ ജോഷി ചെയ്യുന്നേ?
സോപ്പിക്ക് പിടിക്ക് പിടിക്ക് പിടിക്കുന്നു.
ആ ബാത്റൂമിൽ കൊണ്ടുപോക്ക്. നമ്മുടെ കയ്യിലോ ബാത്റൂമിൽ കൊണ്ടുപോക്ക്. ഇതെന്തിനാ കാലിലടി സോപ്പ് തേച്ചേ?
സ്വയം.
എൻ്റെ അമ്മ. രാത്രിയായി കേട്ടോ. രാത്രിക്കത്തെ ഫുഡ് ഉമ്മാർക്ക് ദോശ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ഞാൻ ഒന്നും കഴിക്കുന്നില്ല, എനിക്കൊന്നും വേണ്ട. പിള്ളേർക്ക് രാവിലത്തെ വെള്ളയപ്പത്തിന്റെ മാവുണ്ടായിരുന്നേ, അപ്പം അതുകൊണ്ട് അവന്മാർക്ക് ദോശ ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ഞാൻ ദോശ വെള്ളയപ്പ ചട്ടിയിലാക്കാതെ ഇതിനകത്ത് അതും കിളിമീൻ വറുത്തതുകൊണ്ട്. അപ്പോൾ അവർക്ക് ഹാപ്പി, അവർ ഹാപ്പി. അവർക്കത് കൊടുത്താലേ അവരുടെ കാര്യം ഓക്കെ അല്ലോ. സമയം ഒരു എന്തോ ശ്രാമ്പികളെ വെടി വെച്ചോ? ഓക്കെ. അവൊക്കെ നല്ലോണം പുളിച്ച് സെറ്റ്. പുളി അധികമായോ? ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇല്ല. അപ്പം ആവുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം മീൻ പൊരിച്ചത് ഇതും അപ്പവും കൂട്ടിയിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കണം. അവർക്കൊക്കെ ചാറ് കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഈ അതുണ്ടോ ഇത്രയും പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഇതെല്ലാം കുളിച്ചു. പക്ഷേ പിന്നെ അടുക്കളയിലോട്ട് വന്നപ്പോഴേക്കും ആദ്യമേ വിയർത്ത് തന്നെ ചൂടാ. ഇന്ന് മഴ പെയ്തില്ല കേട്ടോ. ഇന്നലെയൊക്കെ മഴ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് ചൂട് ഈ സമയമാകുമ്പോൾ ചൂട് അങ്ങനെ കുറവുണ്ടായിരുന്നു കുറച്ച്. ഇന്നിപ്പോൾ മഴ പെയ്യാത്തതുകൊണ്ട് അയ്യോ ഭയങ്കര ചൂടാ. ഉമ്മാരിവിടെ അവരുടെ സ്ഥിരം ഫ്രാങ്ക്ലിനെ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അതുണ്ടോ, ഇതാ ഇവരുടെ സ്ഥിരം.
ക്രോബാർ എടുക്കാം, അതിന്റെ ആവശ്യമില്ല.
ഇതെന്തോ ഗെയിമാണേ. ഗെയിം ഇങ്ങനെ ഓരോരുത്തർ കളിക്കുന്ന. ആ ജുവാനോ, ജുവാൻ പുഷപ്പ് എടുക്കുക, മിടുക്കൻ. ആ ആ ഓക്കെ,
വാ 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 വാ.
മതി മതി. ഇനി നമ്മുടെ താരങ്ങളെ കാണിക്കാം.
ഓടിക്കോ ഓടിക്കോ, കാണുന്ന വഴി ഓടിക്കോ.
കോഴിക്കുഞ്ഞിനെ. എന്താ അവര്? അതെ, ഒരെണ്ണം ചത്തുപോയെന്നേ. ചോ വെള്ള കളർ അഞ്ചെണ്ണല്ലേ ഉണ്ടായിരുന്നേ. വെള്ള കളറുള്ള ഒന്നിനെ പൂച്ച പിടിച്ചിട്ട് പോയി. പിന്നെ എന്താ പറക്കുന്ന കണ്ടാ അവന്മാര്. ചുവപ്പ് കളറുള്ളൊന്ന് തന്നെ ചത്തുപോയി. ഇപ്പം ഇവർ മൂന്ന് പേരും ഉണ്ട്. ഒരു വലുതാകും തോറും പുതിയ ഈ തൂവലൊക്കെ വരുമ്പം അതിൻ്റെ കളറ് വെള്ള കളർ തന്നെ. അപ്പം അപ്പം സെറ്റായി. ഇത് ഞാൻ ആ വെള്ളയപ്പത്തിൻ്റെ അതാ പാലപ്പപ്പൊടി വാങ്ങിയിട്ട് അതിനകത്ത് പഞ്ചസാരയും ഉപ്പും ഇട്ടിട്ട് മിക്സിയിൽ ഒരു മിനിറ്റ് അടി, ചെറു ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സിയിൽ ഒരു മിനിറ്റ് അടിച്ചെടുക്കും. എന്നിട്ട് കറക്റ്റ് ഒരു മണിക്കൂറാകുമ്പോൾ ഇത് നല്ലോണം ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. നല്ല എന്താ പറയണ്ടേ, നല്ല പാലപ്പം, പാലപ്പമല്ല വെള്ളയപ്പം. രാവിലെ ചട്ടിക്കകത്ത് ഇങ്ങനെ ചുറ്റിച്ചിട്ട് എടുക്കാൻ കിട്ടുക ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ പാലപ്പ ചട്ടിയിലാക്കാതെ ഇതിനകത്താക്കിയത്. ഞാനിപ്പോൾ കുളിച്ചതേ ഉള്ളൂ കേട്ടോ. കുളിച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്ന് ഇവർക്ക് ദോശ ചുട്ട് കൊടുക്കാം, അല്ല അപ്പം ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നാൽ, പക്ഷെ എന്താ വിശർത്ത് കുളിച്ചൊന്നും പറയണ്ട, എന്തൊരു ചൂടാ. എങ്ങനെ രാത്രി കിടന്നുറങ്ങുമെന്ന് അറിയത്തില്ല, അത്രയ്ക്കും ചൂടാട്ടോ. രക്ഷയില്ല, നിൽക്കാനേ വയ്യ, അത്രയ്ക്ക് ചൂട്. അപ്പം അപ്പമൊക്കെ ചുട്ടിട്ട് പിള്ളേർക്ക് കൊടുത്തിട്ട് കാണാം കേട്ടോ. കിച്ചൺ ഫുള്ള് ക്ലീൻ ചെയ്തു കേട്ടോ. എല്ലാം വൃത്തിയാക്കി നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പം ക്ലീനായിട്ടുള്ള കിച്ചൺ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനല്ലേ. രാവിലെ എണീക്കാൻ തന്നെ ആയാലും കിച്ചണിലോട്ട് ചെല്ലുമ്പോൾ ഇനി തലേ ദിവസത്തെ പണിയൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച സന്തോഷമല്ലേ. അപ്പം എല്ലാം ക്ലീനാക്കി. ജീവാൻ വെടി വെക്കുവാ. അയ്യോ
അമ്മ ചട്ടുവാ.
ചത്തു.
ചട്ടുവാ. പോമേ.
ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇപ്പം അടുക്കളയെല്ലാം പൂട്ടി കിടന്നുറങ്ങിയാ മതി. അടച്ചു, ലൈറ്റും ഓഫാക്കി.
ഓക്കെ, അനക്കല്ലേ കേട്ടോ. ദോശക്കുട്ടാ, ടി വി ഓഫാക്ക്, സമയമായി കിടക്കാനായി. അവനോട് ഓഫാ അവനോട് ഓഫാക്കാൻ പറയുമ്പോൾ ഈ കുശുമ പോയിട്ട് ചാടി ഓഫാക്കും.
വീഡിയോ സമ്മതിക്കില്ല.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പം വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആ, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് പറഞ്ഞേ.
Good night.
ആ, bye bye.
Bye bye.